ഹെൽമെറ്റൊന്നും ധരിക്കാതെയാണ് രണ്ടാളുടെയും യാത്ര. അതിനിടയിൽ സ്പൈഡർമാൻ കൈവിട്ട് ബൈക്കോടിക്കുന്നതും സ്പൈഡർ വുമണും കൈവിട്ട് മാസ് കാണിക്കുന്നതുമൊക്കെ വീഡിയോയിൽ കാണാം. സോഷ്യൽ മീഡിയ തുറന്നാൽ എന്തെങ്കിലും തരം കാഴ്ചകളാണ് കാണുന്നത്. ഒട്ടുമിക്കതും വൈറലാകുന്ന വീഡിയോസ്. റോഡിൽ നടക്കുന്ന സാഹസിക പ്രകടനങ്ങൾക്ക് പോലും കയ്യും കണക്കുമില്ല. ലൈക്കും ഷെയറും കിട്ടാനും വൈറലാവാനും വേണ്ടി എന്ത് സാഹസത്തിനും റെഡിയാണ് പലരും. അതിനെ സപ്പോർട്ട് ചെയ്യാൻ പലരും. അവിടെ മറ്റ് യാത്രക്കാരോ റോഡ് നിയമങ്ങളോ ഒന്നും തന്നെ ബാധകമല്ല. എന്നാൽ അതിന്റെ പിന്നാലെ പോലീസ് കേസ് വരുന്നതും ഇപ്പോൾ സ്ഥിരം സംഭവം തന്നെ. എന്തായാലും പണി ചോദിച്ചു വാങ്ങുകയാണ്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടത് ഒരു സ്പൈഡർമാനും സ്പൈഡർ വുമണുമാണ്. വീഡിയോയിൽ ആദ്യം തന്നെ സ്പൈഡർ വുമണിന്റെ മാസ് എൻട്രി ആയിരുന്നു. അവൾ മെട്രോ സ്റ്റേഷനിൽ നിന്നും ഇറങ്ങി വരുന്നതും സ്റ്റൈലായി സ്റ്റെപ്പുകൾ ഇറങ്ങുന്നതും കാണാം. പിന്നെ നേരെ പോകുന്നത് ബൈക്കിലിരിക്കുന്ന സ്പൈഡർമാന്റെ അടുത്തേക്കാണ്. സ്റ്റൈലിൽ തന്നെയാണ് സ്പൈഡർമാൻ അവളെ welcome ചെയ്യുന്നതും. പിന്നീട് ഇരുവരും ബൈക്കിൽ പോകുന്നതാണ് കാണുന്നത്. ഹെൽമെറ്റൊന്നും ധരിക്കാതെയാണ് രണ്ടാളുടെയും യാത്ര. അതിനിടയിൽ സ്പൈഡർമാൻ കൈവിട്ട് ബൈക്കോടിക്കുന്നതും സ്പൈഡർ വുമണും കൈവിട്ട് മാസ് കാണിക്കുന്നതുമൊക്കെ വീഡിയോയിൽ കാണാം. ഏറെ പേരാണ് ഈ വീഡിയോക്ക് കമൻറ്റ് ചെയ്തിട്ടുള്ളത്. അധികം ആളുകളും ഈ വീഡിയോയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് കമൻറ്റ് ചെയ്തിട്ടുള്ളത്. ദില്ലിയിലെ തിരക്കേറിയ റോഡിലൂടെയാണ് സ്പൈഡർമാനും സ്പൈഡർ വുമണും സഞ്ചരിക്കുന്നത്. സ്പൈഡർ കപ്പിൾ എന്നാണ് പോലീസ് ഇവരെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ദില്ലിയിൽ നിന്നുള്ള ആദിത്യ എന്ന 20-കാരനും സുഹൃത്ത് അഞ്ജലിയുമാണ് വീഡിയോയിൽ കാണുന്ന സ്പൈഡർമാനും സ്പൈഡർ വുമണും. വീഡിയോ വൈറലായി എന്ന് മാത്രമല്ല, രണ്ടുപേർക്കുമെതിരെ ട്രാഫിക് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഇത് ആദ്യമായിട്ടല്ല ആദിത്യ സ്പൈഡർമാനായി വേഷം ധരിക്കുന്നത്. നേരത്തെയും ഇയാൾ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഇതുപോലെ സ്പൈഡർമാൻ വേഷം ധരിച്ചുകൊണ്ടുള്ള വിവിധ വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.